എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാവാറുള്ളത് ആരിൽ നിന്നാണ്? പ്രകൃതിയിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ അല്ല, എന്തിന് പിശാചിൽ നിന്നു പോലുമല്ല. ഒട്ടും സംശയിക്കാനില്ല, തൻ്റെ സഹജീവികളായ മറ്റു മനുഷ്യരിൽ നിന്നു തന്നെയാണ് ഒരാൾ ഏറ്റവും ദ്രോഹം ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. അത് സായുധവും കായികവുമായ ആക്രമണമായും അസൂയയായും അപവാദ പ്രചാരണമായും സാമ്പത്തിക തട്ടിപ്പുകളായും പ്രകൃതി ചൂഷണങ്ങളായും പരിസര മലിനീകരണങ്ങളായും ഭക്ഷണത്തിലെ വിഷപ്രയോഗമായും തുടർന്നു കൊണ്ടേയിരിക്കുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ പരിവർത്തനപ്പെടുത്താൻ വെറുതെ സമയം പാഴാക്കരുത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.